ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് നമ്മുടെ ഹോപ്പോനോപ്പോനെ കുറിച്ചിട്ടുള്ള കുറേ സംശയങ്ങൾ വരുന്നുണ്ട്. എല്ലാ കമൻസിനും എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ട്, ഒന്നുപോലും വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തുടർച്ചയായിട്ട് വന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ രണ്ടാമത്തെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് അതിനകത്ത് അതിൻ്റെ ക്ലാരിഫിക്കേഷൻസ് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെയും അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതായത് കുറേ പേരെങ്കിലും ചോദിച്ചിട്ടുള്ളത് നമ്മളിത് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഹീൽ ചെയ്യുന്നത് എന്ന് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത് എന്ന് ചോദിക്കേണ്ടായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഈ ഹീലിംഗ് എന്ന് പറയുന്നത് നമ്മൾ സ്വയമാണ് ചെയ്യണത്, നമ്മളെ തന്നെയാണ് നമ്മൾ ഹീൽ ചെയ്യുന്നത്. അതായത് മറ്റൊരു വ്യക്തിയുടെ ഒരു പ്രവൃത്തി, ഒരു ആക്ടിവിറ്റി, അല്ലെങ്കിൽ അവൻ്റെ ഒരു കണ്ടീഷൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾക്ക് തരുന്ന ഒരു ഇമ്പാക്റ്റ്, അതിനെയാണ്, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മളുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ ആക്ച്വലി ഹീൽ ചെയ്യണത്. so ബേസിക്കലി പറയുകയാണെങ്കിൽ ഇതൊരു സെൽഫ് ഹീലിംഗ് ആണ് ശരിക്കും നമ്മൾ ചെയ്യണത്. അതായത് ho'oponopono ഹീലേഴ്സ് പോലും പറയുന്നത്, അവരുടെ മുമ്പിൽ ഒരു വ്യക്തി ഒരു പ്രശ്നവുമായിട്ട് വരുമ്പോൾ അവർ ഹീൽ ചെയ്യുന്നത് ആ വ്യക്തി എന്തുകൊണ്ട് അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പെയിൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് എന്താണ്, ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റിനെയാണ് അവർ ഹീൽ ചെയ്യണത്. സെൽഫ് ഹീലിംഗ് ആണ് ചെയ്യണത്. so ഓട്ടോമാറ്റിക്കലി നമ്മൾ സ്വയം ഹീൽ ചെയ്യുമ്പോൾ they get cured, അല്ലെങ്കിൽ അവർ അത് സെൽഫ് ഹീലായി മാറുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇത് വളരെ പ്രധാനം പിടിക്കുന്ന ഒരു കാര്യം, പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും തന്നെ എനർജറ്റിക്കലി കണക്റ്റഡ് ആണ്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളും അത് നമ്മളെയും വൺ ഓർ അതർ വേ വന്ന് hit ചെയ്യുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്. അത് ഡയറക്റ്റ്ലിയോ ഇൻഡയറക്റ്റ്ലിയോ നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ്. അപ്പൊ നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരൊക്കെ പറയാറുണ്ട്, അതായത് ഒരു ചേമ്പല പോലെ ആയിരിക്കാം നമ്മളെന്ന് പറയും. അത് ചേമ്പലയുടെ പ്രത്യേകിച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ചു വെച്ചാൽ വെള്ളം അതിനകത്ത് പിടിക്കാൻ പറ്റും, ആ വെള്ളം കളഞ്ഞാൽ ആ വെള്ളം പൊക്കോളും, ആ ഇലയിൽ എന്ത് ചെയ്യില്ല, ആ വെള്ളം പറ്റി പിടിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹീലിങ്ങിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ രീതിയിലാണ് ശരിക്കും പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഇഫക്റ്റീവ് ആയിട്ട് വരുന്നതും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതേപടി തന്നെ കുറേ പേരെങ്കിലും ചോദിച്ച ഒരു ചോദ്യമാണ്, അതായത് നമ്മൾ ധനം ലഭിക്കേണ്ട കാര്യം പറയുമ്പോഴും ജോലി കിട്ടേണ്ട കാര്യം പറയുമ്പോഴും അത് ഫീൽ ചെയ്തിട്ട് ഈ കോൺസെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പറയണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഫീൽ ചെയ്യുക എന്ന് ചോദിക്കണ്ടായി. ഫീൽ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബേസിക്കലി നമ്മൾക്ക് ഇത്രയും മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഓർഗനാണ് ബ്രെയിൻ. ഈ ബ്രെയിനെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ട്രിക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്, ഇടയ്ക്ക് നമ്മളൊന്ന് പറ്റിക്കേണ്ട അവസ്ഥയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ബ്രെയിനിനെയും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് നമുക്ക് എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നിലവിൽ ഇതുവരെയുള്ള എക്സ്പീരിയൻസസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മൾ അതിനകത്ത് നിന്ന് വിഭിന്നമായ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളത് പലപ്പോഴും ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരും. അതായത് നമ്മൾ വെറുതെ ചിന്തിച്ചത് കൊണ്ടായില്ല. പലപ്പോഴും നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സുകളിലൊക്കെ പറയും, നമ്മളിതിങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. ചിന്തിച്ചുകൊണ്ടിരിക്കണമല്ല, കറക്റ്റ് നമ്മളത് കംപ്ലീറ്റ്ലി ഇമോഷണലി മെന്റലി ഫിസിക്കലി നമ്മളത് ഫീൽ ചെയ്യേണ്ടതുണ്ട്. ഫിസിക്കലി എങ്ങനെ ഫീൽ ചെയ്യാന്ന് വെച്ചൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഒക്കേഷനിൽ ഇരിക്കുന്ന സമയത്ത് സഡൻലി നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും സംഭവിച്ച ഒരു ഡിസാസ്റ്ററിനെ കുറിച്ചോ ഒരു ബാഡ് ഇൻസിഡന്റിനെ കുറിച്ചോ ചിന്തിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സും ഡെസ്പായിപ്പം അതേപടി തന്നെ അതിന്റെ റിഫ്ലക്ഷൻ നമ്മുടെ ശരീരത്തിലും വരാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ വളരെ ബാഡായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ, ശോകമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ കൂടിയും നമ്മൾ നല്ലതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ സംഭവിച്ച ഏതൊരു നല്ലൊരു അച്ചീവ്മെന്റിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആ ഒരു റിഫ്ലക്ഷൻ നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്കൊരു ധനം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളത് കിട്ടിയതായിട്ട് സങ്കല്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ആ ഒരു ബോഡിയിൽ കൂടെ നമുക്ക് ആ ഒരു റിഫ്ലക്ഷൻ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. കാരണം ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, "What you think you become" എന്ന് പറയാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചിന്തിക്കുകയാണെങ്കിൽ. അതായത് ക്വാണ്ടം സയൻസിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഇതേപടി തന്നെയുള്ള നമ്മൾ പല ഫീൽഡിലായിട്ട് ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള ഒരു വെർഷൻ ഒരു സ്ഥലത്തുണ്ട്, നമ്മുടെ സാഡ് ആയിട്ടുള്ള വെർഷൻ നമ്മൾ വേറൊരു സ്ഥലത്തുണ്ട്, നമ്മുടെ അച്ചീവ്മെന്റ്സ് ഒക്കെ ഉള്ള വെർഷൻ ഒരു സ്ഥലത്തുണ്ട്. നമ്മൾ എങ്ങനെയാണോ നമ്മളെ ട്രെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ കൂടുതൽ തോട്ട്സ് കൊടുക്കുന്നത്, നമ്മൾ അതുമായിട്ട് മെർജ് ചെയ്യും എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ കിളി പോയതായിട്ട് തോന്നും, പക്ഷെ നമുക്കൊന്നും കൂടെ ഡീപ്പായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഡോക്ടർ ജോ ഡിസ്പെൻസയുടെ പുസ്തകങ്ങളോ വീഡിയോസൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ഇൻപുട്സ് ആണ് ഉള്ളിലേക്ക് കൊടുക്കുന്നത് അതേപടി നമ്മൾ മാറുന്നതായിട്ട് വരും എന്ന് പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആക്ച്വലി നമ്മൾ ഈ മറ്റ് ഡിഫറെന്റ് ഫോർമാറ്റിൽ പല സ്ഥലങ്ങളിലായിട്ട് എക്സിസ്റ്റ് ആവുന്നുണ്ട്, അതുമായിട്ട് മെർജ് ചെയ്യും എന്നാ പറയുന്നത്. അപ്പോൾ ഏതിലേക്കാണ് നമ്മൾ മെർജ് ചെയ്യേണ്ടതെന്ന് നമ്മൾ തന്നെ ആലോചിക്കുക. വളരെ ഹാപ്പി ആയിട്ടുള്ള, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള, ഒരുപാട് അച്ചീവ്മെന്റ്സ് ഉള്ള നമ്മളിലേക്കാണോ വേണ്ടത്, അതോ നമ്മൾ തന്നെ ചിന്തിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള നമ്മുടെ അവസ്ഥയിലേക്കാണോ നമ്മൾ മാറേണ്ടത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം എന്ന് മാത്രം. അപ്പൊ ഇതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ച മറ്റേ രണ്ടാമത്തെ ഒരു ചോദ്യമായിട്ട് വന്നത്, എങ്ങനെയാണ് ഫീൽ ചെയ്യേണ്ടതെന്നുള്ളത്. ഡെലിബറേറ്റ്ലി ഫീൽ ചെയ്യുക. കാരണം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോഴും നമ്മൾ ഇങ്ങനെ ഒന്ന് ചിരിക്കാനായിട്ട് ശ്രമിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലേക്ക് ആ ഹാപ്പി ഹോർമോൺസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക, നമ്മൾ ഹാപ്പി ആയിട്ട് മാറുന്നത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ആ രീതിയിലേക്കായിരിക്കണം നമ്മൾ ആ ഒരു അവസ്ഥയെ നമ്മൾ കംപ്ലീറ്റ്ലി ഫീൽ ചെയ്തിട്ട് നമ്മൾ ഹീൽ ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചു, ഇതിങ്ങനെ വെറുതെ പറഞ്ഞാൽ മാത്രം മതിയോ, ഈ 4 ഫ്രേസസ് മാത്രം പറഞ്ഞാൽ മതിയോ, I am sorry, please forgive me, I love you, I thank you എന്ന് മാത്രം പറഞ്ഞാൽ പോരെ, അത് മതിയോ, അതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്ത് പറയണമെന്ന് ചോദിക്കണ്ടായിരുന്നു.
നമ്മുടെ ആളുകൾക്ക് ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ നമുക്ക് സിമ്പിളായിട്ടുള്ളതൊന്നും പറ്റില്ല എന്ന് പറയുന്ന പോലെയാണ്. ഏറ്റവും സിമ്പിൾ ഫോർമാറ്റിലാണ് നമ്മൾ പറയുന്നത്. ഇതിന്റെ വേറെ വെർഷൻ ഉണ്ട്. വേണമെങ്കിൽ നമുക്കിതിന് വലിയൊരു സ്ക്രിപ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഓരോ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ഇതേ പ്രൊസീജിയറുകൾ കൂടെ തന്നെ കടന്നു പോകാം. അതല്ല വെച്ചാൽ നമുക്ക് ഈ സിമ്പിളായിട്ട് പണിയെടുക്കാം. ഒരു എക്സാമ്പിൾ പറയാട്ടോ. ഇപ്പൊ നിങ്ങൾ ഒരു സമയത്ത് നിങ്ങളുടെ സുഹൃത്ത് വിളിക്കുകയാണ്, എടാ എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ടെന്ന് പറയണു. നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടായിട്ട് പോലും നിങ്ങൾ അന്നേരം പറയാണ് ഇല്ല എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല എന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ അയാൾക്കത് മനസ്സിലായി നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് നിങ്ങൾ ആ സമയത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്വാഭാവികമായിട്ടും ആ റിലേഷൻഷിപ്പിൽ വലിയ ഉലച്ചിൽ വന്നു. കുറെ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കത് ഹീൽ ചെയ്യണം അല്ലെങ്കിൽ ക്യൂർ ചെയ്യണം എന്ന് തോന്നിയപ്പോൾ നിങ്ങൾ പോയി പറയാണ്, എടാ അന്ന് 2012 മാർച്ച് 29-ാം തീയതി രാവിലെ 9:30-ക്ക് നീ എന്നെ ഫോണിൽ വിളിച്ച് പൈസ വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടും ഞാൻ നിന്നോട് പൈസ ഇല്ല എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയെ നീ ഒന്ന് ഫൊർഗീവ് ചെയ്യണം, I am sorry എന്ന് പറയണോ? അതോ നിങ്ങൾ അദ്ദേഹത്തിനെ കാണുമ്പോൾ ജസ്റ്റ് എടാ I am sorry എന്ന് പറയണോ? ഇത് നിങ്ങളെ മാത്രം ഒരു ചോയ്സ് ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ട് പോയി എല്ലാ വിഷയങ്ങളെയും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് റീക്രിയേറ്റ് ചെയ്ത് ഹീൽ ചെയ്യാം. അതല്ല വെച്ചാൽ ഈസിലി നിങ്ങൾക്ക് ഹീൽ ചെയ്ത് വിടുകയും ചെയ്യാം. ഇതാണ് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ചാൻഡ് ചെയ്താൽ മതി എന്നേ. ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് ആ ഒരു 4 ഫ്രേസസ് കണ്ടിന്യൂസ്ലി ചാൻഡ് ചെയ്യുക വഴി നമ്മൾക്ക് വേണ്ടത് അല്ലെങ്കിൽ നമ്മൾക്ക് സംഭവിക്കേണ്ടത് നല്ല രീതിയിൽ സംഭവിപ്പിക്കാനായിട്ട് നമ്മളെക്കാളും പവർഫുൾ ആയിട്ട് നമ്മുടെ യൂണിവേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്മ ആശംസിക്കുന്നു. ഇനിയും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നമ്മളതിനെല്ലായിട്ടും തന്നെ ആൻസർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. Thank you so much. Take care.